കരയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി ഉൾക്കടലിൽ വിവിധ വർണ്ണങ്ങളിൽ പ്രകാശിച്ചു നിൽക്കുന്ന പടുകൂറ്റൻ ക്രിസ്മസ് ട്രീയും അതിനോട് ചേർന്ന pulkoodu. thiruvananthapuram മരിയനാട് ആറാട്ടുവഴി പ്രദേശത്തെ മച്ചാൻസ് ക്ലബിലെ ഇരുപത്തഞ്ചോളം മത്സ്യത്തൊഴിലാളികളായ യുവാക്കളുടെ ഏകദേശം നാല് മാസം നീണ്ട കഠിന പ്രയത്നമാണ് ഇന്ന് കടലിൽ ഉയർന്നു നിൽക്കുന്ന ഈ ക്രിസ്മസ് ട്രീയും pulkoodu. ഇരുപത്തഞ്ചടി പൊക്കവും പതിനാറടി വീതിയുമുള്ള ക്രിസ്മസ് ട്രീ ഉൾക്കടലിൽ അതീവ സുരക്ഷിതമാണ്. കമ്പി, നെറ്റ്, ബാരൽ എന്നിവ കൊണ്ട് നിർമ്മിച്ച പ്ലാറ്റ്ഫോമിലാണ് ക്രിസ്മസ് ട്രീ ഉൾക്കടലിൽ മനോഹര കാഴ്ചയായി തല ഉയർത്തി നിൽക്കുന്നത്.
രണ്ട് മൂന്ന് മാസം എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ കൂടുതലായിട്ട് ഇതെല്ലാം ആൾ പയ്യന്മാരും ചെയ്തത് ഏകദേശം ഞാൻ നമ്മളുൾപ്പെടെ ചെയ്തത്. ഞാൻ വേറെ ഡ്രൈവിംഗ് പണിക്കുന്നു, അപ്പോൾ നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് നിൽക്കുന്ന എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന പയ്യന്മാരൊക്കെയാണ് കൂടുതലായിട്ട് തന്നെ വർക്ക് ചെയ്തത്. പിന്നെ കോർഡിനേറ്ററായിട്ട് സ്റ്റെബിനായിട്ട് കൂടുതലായിട്ട് മുൻകൈയായിട്ട് നിന്നായിരുന്നു. ബാക്കി എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടാണ് കാര്യങ്ങൾ ചെയ്ത് തരുന്നത്. ഇത് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം നമുക്കെടുത്ത്. പിന്നെ പയ്യന്മാരൊക്കെ നമുക്കിവിടെ കടൽപ്പണിക്കും പോകുന്നു. പിള്ളേരൊക്കെ രാത്രി രാത്രിയൊക്കെ നൈറ്റ് പണിക്ക് പോയിട്ട് വന്നിട്ടാണ് ഇതുകൂടെ ചെയ്യുന്നത്. പിന്നെ ചില ദിവസങ്ങളെ കാറ്റും മഴയൊക്കെ ആകുമ്പോൾ പണിക്ക് പോകുന്ന ദിവസങ്ങളൊക്കെയാണ് ഈ രാത്രി ഇവിടെ നിന്ന് പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ചെയ്തത്. ഇന്നലെയും ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിക്കുള്ള സെറ്റ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണൊക്കെ പയ്യന്മാരൊക്കെ ചെയ്തത്. എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടിച്ച് എല്ലാവരും. എന്നാൽ പയ്യന്മാരൊക്കെ എല്ലാവർക്കും ഒരു നന്ദി പറയണം നമുക്ക്. എന്തായാലും ആ ഒരു മഴയായിരുന്നാലും ആ വെയിലായിരുന്നാലും എന്ന് നോക്കിയില്ല നോക്കിയില്ലായിരുന്നു. അല്ല, അതനുസരിച്ച് എല്ലാവരും സഹകരിച്ച് നമുക്ക് ഒരുമിച്ചിരുന്ന് ആരെ വിളിച്ചാലും ആ ഇന്ന് ഇന്ന് ഇന്നൊരാളെ ഇന്ന് ഇത് വർക്കുണ്ട് വാന്ന് പറഞ്ഞാലും എല്ലാവരും സിൻസിയറായിട്ടൊക്കെ എത്തി എത്തി ആ ഒരു ഒത്തൊരുമ ആ ഒത്തൊരുമ കിട്ടിയതുകൊണ്ടാണ് നമുക്കെല്ലാവരും കറക്റ്റായിട്ട് ഇവിടെ ഇതൊന്ന് ചെയ്ത് ഇറക്കാൻ പറ്റിയത്. അതിലെല്ലാവർക്കും നന്ദിയുണ്ട് നമുക്ക് പയ്യന്മാർക്ക് എല്ലാവർക്കും. തുക നമുക്ക് ഏകദേശം ഇപ്പോൾ തന്നെ ഒരു രണ്ടായിരം മൂന്നോ നമുക്ക് മൂന്ന് ലക്ഷം രൂപയോളം നമുക്കിപ്പോൾ ഒരു തുകയായി ഇപ്പം തന്നെ. അടുത്ത വർഷവും ഇതിനേക്കാൾ ബെറ്ററായിട്ട് ചെയ്യുന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യും അടുത്ത വർഷം. അടുത്ത വർഷം എന്നല്ല, ഓരോ വർഷം കഴിയും തോറും നമ്മൾ ഇതിനേക്കാൾ ബെറ്ററായിട്ടൊന്ന് ചെയ്ത് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അതിനുള്ള ഐഡിയ ഒക്കെ എല്ലാവരും പയ്യന്മാരടുത്തുണ്ട്. തുക നമ്മൾ കണ്ടെത്തുന്ന പറയുമ്പം ഏകദേശം നമ്മളെ പ നമ്മളെ പയ്യന്മാർ തന്നെയാണ് ആദ്യം ഷെയറിട്ട് തുടങ്ങിയത്. പിന്നെ അത് കയ്യിലൊക്കെ നമുക്ക് കുറച്ച് കാശിൻ്റെയൊക്കെ ഷോർട്ടേജ് വന്നുകൊണ്ടാണ് ഏകദേശം നമ്മുടെ പള്ളിയിലും പിന്നെ നമ്മുടെ മത്സ്യത്തൊഴിലാളി ആൾക്കാരും അവരൊക്കെ എല്ലാം സഹായിച്ച് പിന്നെ നമ്മുടെ പള്ളിയിൽ നിന്ന് നമുക്ക് ഫണ്ട് തന്നായിരുന്നു. അങ്ങനെയാണ് ഏകദേശം ഇപ്പം നമുക്ക് പൂർത്തിയായത്. പൂർത്തിയായി നമ്മൾ ഇന്ന് അത് ഉദ്ഘാടനം ചെയ്തത്. ഇത് നിൽക്കുന്ന പറയുമ്പം ഇവരുടെയൊക്കെ എല്ലാവരും മുഖം കാണുന്നതിന് മനസ്സിലാകും നമുക്ക് ആ സന്തോഷം. എന്ന് വെച്ചാൽ അത്രയ്ക്കും കഷ്ട ആ ഒരു കഷ്ടപ്പാടുണ്ട്. എന്ന് വെച്ചാൽ ഇത് താഴ്ന്നിരുന്ന് കഷ്ടപ്പെട്ട് ഒരു വലിയ ഇത് കിട്ടുന്ന പറയുമ്പം ആ ഒരു മഴയും കാറ്റത്തായിരുന്നാലും പിള്ളേരൊക്കെ നമ്മൾ നമ്മളെ സഹകരിച്ചെന്ന് പറയുമ്പോൾ ആ ആ ഇത് ബാക്കിൽ കണ്ടാൽ അറിയാൻ പറ്റും. ആ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു സന്തോഷം. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പ്രതിഫലം നമുക്ക് രൂപീകരിച്ച് നമ്മൾ അത് തന്നെ വലിയ സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും.
കടലിൽ നങ്കൂരമിട്ട് നിർത്തിയിട്ടുള്ള പ്ലാറ്റ്ഫോമിന് കൂടുതൽ ബലം നൽകാൻ അൻപത് കിലോ വീതമുള്ള മണൽ ഫില്ല് ചെയ്ത പത്ത് ചാക്കുകൾ ക്രിസ്മസ് ട്രീക്കും പുൽക്കൂടിനും കൂടുതൽ സുരക്ഷ നൽകുന്നു. മച്ചാൻസിലെ അംഗങ്ങൾ തന്നെ സ്വരൂപിച്ച പണവും ചില ബോട്ടുടമകളുടെ സഹായവും പിന്നെ ഇടവകയും കൂടി ചേർന്നപ്പോഴാണ് ഇങ്ങനെയൊരു അത്ഭുത കാഴ്ച കടലിൽ പ്രത്യക്ഷപ്പെട്ടത്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ചിലവായത്.
ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിള്ളേരും പണിക്ക് പോയിട്ട് വന്ന് വരുന്ന, രാത്രി പണിക്ക് പോയിട്ട് വരുന്നതാണ്. ഇതിൽ ഇവർ രാത്രി പോയിട്ട് വന്നിട്ട് ഉറങ്ങാതെ തിരിച്ച് വൈകുന്നേരം വരെ ഇവർ ഈ ഈ ജോലിയിലായിരിക്കും. എന്നിട്ട് വൈകുന്നേരം ഈവനിങ് ആകുമ്പോൾ വീണ്ടും പണിക്ക് പോകും, ഉറങ്ങാതെ വീണ്ടും പണിക്ക് പോകും. തിരിച്ച് ഇത് പൂർത്തിയാക്കാൻ ഒരു മൂന്ന് മാസം വരെ കഷ്ടപ്പാടായിരുന്നു.
ഉൾക്കടലിൽ ജ്വലിച്ചു നിൽക്കുന്ന ഈ അത്ഭുത കാഴ്ച കാണാൻ സന്ധ്യ മയങ്ങിയാൽ മരിയനാട് കടൽക്കരയിൽ ഇപ്പോൾ വൻ തിരക്കാണ്.